ഹലോ, നമ്മൾ എത്തിയിട്ടുള്ളത് ആമീസ് മേക്ക് ഓവർ സ്റ്റുഡിയോയിലാട്ടോ. അപ്പോൾ ഇവിടെ ഈദ് പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഓഫേഴ്സ് നോക്കാം. ഞാൻ എപ്പോഴും വരുന്ന ബ്യൂട്ടി പാർലർ ആട്ടോ ആമീസ് മേക്ക് ഓവർ സ്റ്റുഡിയോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് റീസെന്റ് ആയിട്ട് വാട്സപ്പിൽ കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നിങ്ങളോടും കൂടി പറഞ്ഞുതരാം. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന ഹെയർ സ്പാ ഒക്കെ ഇവിടെ ഈ ഈദ് പ്രമാണിച്ച് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഫ്രൂട്ട് ഫേഷ്യൽ, ബ്ലീച്ച്, ത്രെഡിങ് ഇത് ആ, ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു കോംബോ ഓഫറിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയെ വരുന്നുള്ളൂ. മറ്റൊരു കോംബോ ഓഫർ കൂടിയുണ്ട്, ക്ലീനപ്പ്, ബ്ലീച്ച്, ത്രെഡിങ് ഇത് മൂന്നിനും കൂടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ വരുന്നുള്ളൂ. ത്രെഡിങ്ങിനൊക്കെ പുറത്ത് അറുപതും എഴുപത് രൂപയൊക്കെ ഉണ്ടല്ലേ, ഇവിടെ വെറും മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ടു ട്രിപ്പിൾ നയൻ മുതലാണ് സ്മൂത്തനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കെരാറ്റിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ത്രീ ട്രിപ്പിൾ നയൻ മുതലാണ്. ഓൾമോസ്റ്റ് എല്ലാ ട്രീറ്റ്മെന്റ്സിനും ഓഫേഴ്സ് വരുന്നുണ്ട്.
അപ്പോൾ ആമീസ് മേക്ക് ഓവർ സ്റ്റുഡിയോയിൽ ഇത് മാത്രമല്ല കേട്ടോ, ബ്രൈഡൽ പാക്കേജസ് അവൈലബിൾ ആണ്. അതും ഓൾ കേരള സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ബ്യൂട്ടീഷ്യൻ കോഴ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കൂ. ഇവിടുത്തെ സ്റ്റാഫൊക്കെ കിടിലനാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പാർലർ.
ഈ ഓഫർ വരുന്നത് പതിനെട്ടാം തീയതി വരെ ഉണ്ടോ, ഈദ് സ്പെഷ്യൽ ഓഫറാണ്. അപ്പൊ ആമീസിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ടാണ്. അതായത് സ്മാർട്ട് ട്രേഡ് സിറ്റിയുടെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഈ ഒരു അടിപൊളി അവസരം ആരും മിസ്സാക്കണ്ട, എല്ലാവരും യൂട്ടിലൈസ് ചെയ്തോളൂ കേട്ടോ. ബൈ.